മിതവാദം അതാണ് വേണ്ടത്. തീവ്രവാദികളല്ല, വർഗീയവാദികളല്ല. അതാണ് സമൂഹം നോക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിലൂടെ സാമൂഹ്യ സമാധാനവും സാമൂഹ്യ സുരക്ഷിതത്വവും അതിനൊക്കെ നൽകുന്ന പാഠം പ്രാധാന്യം. കാരണം നമ്മളൊരു ബഹുസ്വര സമൂഹമാണല്ലോ. ഇന്ത്യയിലെ ബഹുസ്വര സമൂഹത്തിലെ ആ ബഹുസ്വര സമൂഹത്തിന്റെ സുരക്ഷിതത്വമാണ് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ളത്. അപ്പോഴേ ഒരു രാജ്യം രക്ഷപ്പെടുകയുള്ളൂ. ആ ബഹുസ്വര സമൂഹത്തിന്റെ കെട്ടുറപ്പ് നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ് പല ഭരണകൂടങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ മോദി ഭരണകൂടമൊക്കെ അതാണ് ചെയ്യുന്നത്. അവർക്ക് ബഹുസ്വര സമൂഹത്തിന്റെ കെട്ടുറപ്പ് അവർക്ക് ഭീഷണിയാണ്. അവരുടെ ചില നിലപാടുകൾക്ക് നിലനിൽപ്പിന് ഭീഷണിയായതുകൊണ്ട് വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം അവർ പ്രചരിപ്പിക്കും, വെറുപ്പിന്റെ രാഷ്ട്രീയം അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള കയ്യേറ്റം. നമ്മൾ മുസ്ലിങ്ങൾക്കെതിരെ എന്നോ തുടങ്ങിയതാണ്. ഇതൊക്കെ വെറുപ്പിന്റെ രാഷ്ട്രീയം അവർ അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പോൾ ബഹുസ്വരതയെ തകർക്കുക എന്നുള്ളതാണ്. എന്നാൽ സമാധാനം ആഗ്രഹിക്കുന്നവർ ബഹുസ്വരതയെ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കും. അത് കേരളത്തിലെ മുസ്ലിങ്ങൾ ആ കാര്യത്തിൽ, പ്രത്യേകിച്ച് വിദ്യാസമ്പന്നമായ കേരളീയ മുസ്ലിം സമൂഹം ബഹുസ്വര സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഒരു ആസ്തിയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടുത്തെ ഇതര സമൂഹക്കാർ. നമ്മൾ കോപ്പി അടിക്കാന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ എന്താ, അവരൊക്കെ അസൂയുള്ളവരാണ്. നമ്മളും പഠിച്ച് ജയിക്കുന്നവരാണെന്നാണ് സമൂഹത്തിന്റെ പൊതുവായിട്ടുള്ള വിലയിരുത്തൽ. നമ്മൾ അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇത്രകാലം നമുക്ക് അവസരങ്ങൾ കിട്ടിയിരുന്നില്ല. പതിറ്റാണ്ടുകൾ അവസരങ്ങൾ കിട്ടാതെ നമ്മൾ നമുക്ക് പോയി. അവസരം കിട്ടിയപ്പോൾ നമ്മളത് പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അവസരങ്ങൾ നമ്മൾ ദുരുപയോഗ ദുരുപയോഗം ചെയ്തിട്ടില്ല. രാഷ്ട്രീയമായിട്ടുള്ള അവസരങ്ങൾ പ്രധാനമാണല്ലോ, അതിനൊരിക്കലും നമ്മൾ ദുരുപയോഗം ചെയ്യുന്നില്ല. മറ്റുള്ളവരുടെ അവകാശങ്ങളൊന്നും നമ്മൾ കവർന്നെടുക്കുന്നില്ല. നമുക്ക് കിട്ടാനുള്ളത് നേടിയെടുക്കാനുള്ള ഇച്ഛാശക്തി നമ്മൾ കാണിക്കുന്നു. അത് ജനാധിപത്യ രൂപത്തിൽ നമ്മൾ അത് നേടിയെടുക്കാൻ നമുക്ക് കഴിയുന്നു. അത് മറ്റുള്ളവർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ആരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാലും അവർക്ക് അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിൽ മുസ്ലിങ്ങളും തയ്യാറാകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ആ ഛത്തീസ്ഗഡിൽ ഇപ്പൊ അവിടെ ഉണ്ടായ ആ സംഭവം, മുമ്പ് മണിപ്പൂരിലുണ്ടായ സംഭവങ്ങൾ, അതൊക്കെ ക്രിസ്തീയ സമൂഹത്തോട് ചെയ്തല്ല ഫാസിസ്റ്റുകളുടെ അക്രമം. പക്ഷെ അപ്പോഴും നമ്മൾ അവർക്ക് വേണ്ടി വാദിച്ചു എന്നുള്ളതാണ്. ആ സഹോദര സമുദായങ്ങളുടെയും സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ വാദിക്കുകയും അതിനുവേണ്ടി സമരം ചെയ്യുകയും ഒക്കെ ചെയ്തു എന്നുള്ളത് അത് ബഹുസ്വരതയുടെ കെട്ടുറപ്പ് വരുത്തു ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ്. ഒരു രാജ്യത്തിൻ്റെ സമാധാനം എന്നുള്ളത് എല്ലാവരുടെയും സമാധാനമാണ്. ഒരു രാജ്യത്തിൻ്റെ എല്ലാ ജനവിഭാഗം, ന്യൂനപക്ഷ ഭൂരിപക്ഷ വ്യത്യാസമന്യേ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സംതൃപ്തി വേണം. ഇപ്പോഴേ രാജ്യത്തിൻ്റെ ജനാധിപത്യം അർത്ഥവത്താവുകയുള്ളൂ. അല്ല, ഒരു വിഭാഗത്തെ അസംതൃപ്തിയിലാക്കി വേറൊരു വിഭാഗം എല്ലാ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കുക എന്നുള്ളത് അത് ഇവിടെ വിഭജനം ഉണ്ടാക്കും. ഇന്ത്യയിൽ ഇപ്പോൾ അതാണ് ശ്രമി അവർ മറ്റുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അതാണ്. ന്യൂനപക്ഷങ്ങളെ അതൃപ്തിയിലാക്കി ഭൂരിപക്ഷങ്ങളെ സഹായിക്കാൻ വേണ്ടി ഉള്ള പദ്ധതി. പക്ഷെ അത് ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് സമാധാനമുള്ളൊരു കാര്യമാണ്. ബഹുഭൂരിപക്ഷം ആൾക്കാരും അത് അംഗീകരിക്കുന്നില്ല. ബഹുഭൂരിപക്ഷം ആളുകളും എല്ലാവരുടെയും സമാധാനമാണ്, എല്ലാവരുടെയും സംതൃപ്തിയാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അല്ലാതെ ഒരു വിഭാഗത്തെ ഒറ്റപ്പെടുത്തി അവരെ അകറ്റി നിർത്തിക്കൊണ്ട്, കാരണം രാജ്യത്തിൻ്റെ നികുതി വരുമാനം എല്ലാവർക്കും അവകാശപ്പെട്ടിട്ടുള്ളതാണല്ലോ. അത് പ്രത്യേക വിഭാഗങ്ങൾക്കല്ല, എല്ലാവർക്കും അവകാശപ്പെട്ടിട്ടുള്ളതാണ്. അതെല്ലാവർക്കും വീതിച്ച് നൽകേണ്ടതുമാണ്. ഇതാണ് പൊതുവായ രാജ്യത്തിൻ്റെ മനസ്സ് എന്നുള്ളത്. അത് നമ്മുടെ ഇന്ത്യക്കാർക്ക്, ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കതൊക്കെ ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്.